നമസ്കാരം. സർവം വ്ലോഗർമയം. ചായക്കൊപ്പം പത്രം നിർബന്ധമാണ്. ഇപ്പോൾ what I ഈറ്റിന്റെ ഡേ ഇല്ലെങ്കിൽ പലരും ചായ പോലും കുടിക്കില്ല. നാം ഒന്ന് നമുക്കൊന്ന് എന്ന് പറയുന്നത് പോലെ ഒരു വീട്ടിൽ ഒരു വ്ലോഗർ മതിയെന്ന് വല്ലതും നിയമം വന്നാൽ മലയാളികൾ പെട്ടത് തന്നെ. കുട്ടിയും പട്ടിയും അടക്കം ഒരു വീട്ടിൽ മൂന്നും നാലും വ്ലോഗർമാരെങ്കിലും കുറഞ്ഞത് കാണും. What's in my bag, what's in my fridge, what's in my wardrobe. തീർന്നില്ല, നിങ്ങൾ ഇതുവരെ റെഡിയായില്ലേ? എന്നാൽ let get ready with me. ഇതെല്ലാം ചേർത്ത് ഒരു ഡേ ഇൻ my life. എല്ലാവരും വ്ലോഗർമാർ തന്നെ. എന്നാൽ ലോകത്തെ ആദ്യത്തെ വ്ലോഗറെ എത്ര പേർക്കറിയാം? രണ്ടായിരം ജനുവരി രണ്ടിന് തൻ്റെ അപ്പാർട്ട്മെന്റിൽ ഒരു പൂച്ചയെ ഒളിച്ചു കടത്തുന്ന പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ അപ്ലോഡ് ചെയ്ത ആഡം കോൺട്രസ് ആണ് ലോകത്തെ ആദ്യത്തെ യൂട്യൂബ് വ്ലോഗർ. സൗരഭ് ജോഷിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വ്ലോഗർ. എബിൻ വർഗീസ് ആണ് കേരളത്തിലെ ആദ്യത്തെ യൂട്യൂബറും വ്ലോഗറും. നൂറ്റി എഴുപത്തിനാല് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള അമേരിക്കൻ യൂട്യൂബറായ മിസ്റ്റർ ബീറ്റ്സ് ആണ് ലോകത്തെ ഏറ്റവും മികച്ച യൂട്യൂബർ വ്ലോഗർ പട്ടികയിൽ ഒന്നാമതുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ യൂട്യൂബ് ഹബ് എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമമുണ്ട്, റായ്പൂരിലെ തുൾസി വില്ലേജ്. അവിടുത്തെ പോപ്പുലേഷന്റെ നാൽപ്പത് ശതമാനവും യൂട്യൂബേഴ്സാണ്. അവർ എല്ലാവരും യൂട്യൂബ് ഒരു കരിയർ ഓപ്ഷനായോ വ്ലോഗിംഗ് ഒരു ഫുൾ ടൈം ജോബായോ ആണ് എടുത്തിരിക്കുന്നത്. വ്ലോഗർമാർ വന്നതോടുകൂടി അഭിനേതാക്കളുടെ മാത്രം കുത്തകയായിരുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് പാടെ തകർന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും സാമ്പത്തിക വരുമാനമുള്ളതും ഇത്തരം വ്ലോഗർമാർക്കാണ്. അലറി വിളിക്കുന്നവർ, സ്വന്തം സ്ലാങ് ഉപയോഗിച്ച് വ്യൂസ് കൂട്ടുന്നവർ, മറ്റൊരാൾ ചെയ്ത വീഡിയോ നോക്കി ചുമ്മാതിരിക്കുന്നവർ തുടങ്ങി വ്യത്യസ്ത ഇനം വ്ലോഗർമാരാണ് നമുക്കുള്ളത്. എന്ത് കോപ്രായം കാട്ടിയാലും ഇന്നത് വ്ലോഗിംഗ് ആണ്. ബ്യൂട്ടി വ്ലോഗർമാരുടെ വരവോടുകൂടി കോസ്മെറ്റിക് മേഖല ഒന്ന് കൊഴുത്തിട്ടുണ്ട്. Beauty vlogger, tech vlogger, food vlogger, travel vlogger, cooking, dancing, series തുടങ്ങി നിരവധി മേഖലകളിലായാണ് നമ്മുടെ വ്ലോഗിംഗ് സജീവമായിരിക്കുന്നത്. ഫാമിലി വ്ലോഗിങ്ങിൽ താരമായ K L bro Biju Hrithik, life style വ്ലോഗിങ്ങിൽ താരമായ Karthik Surya, beauty vlogger Glamy Ganga, tech vlogger M four tech, food വ്ലോഗറായ village food vlogger, travel vlogger Sujith Bhakthan, web series വ്ലോഗിങ്ങിൽ തരംഗമായ കരിക്കും പുട്ടുകുറ്റിയും സൈനത്തെയും ആമിനത്താത്തയും എല്ലാം കേരളക്കരയുടെ താരങ്ങളാണ്.
വ്ലോഗിംഗ് താരങ്ങളായ വ്യക്തികളുടെ കുട്ടികൾ ഗർഭകാലത്ത് തന്നെ വ്ലോഗിംഗ് തുടങ്ങും. അവർ ജനിച്ചു വീഴുന്നത് തന്നെ വൺ മില്യൺ ടു മില്യൺ സബ്സ്ക്രൈബേഴ്സുമായാണ്. വ്ലോഗിങ്ങിനെ നമുക്ക് അങ്ങനെ നിസ്സാരമായി പറഞ്ഞു പോകാൻ പറ്റില്ല. ചിലരുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ ഇതിലെന്താണ്, ആർക്കും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. എന്നാൽ അങ്ങനെയല്ല. ഇതിനെ പാഷനായി കണ്ട് വളരെ സമയമെടുത്ത് ഏറ്റവും മികച്ചതായി അവതരിപ്പിക്കുന്ന ചുരുക്കം ചിലരാണ് നമുക്കുള്ളത്. അത്തരം വീഡിയോകൾ ചെയ്യുവാൻ കുറച്ചധികം പ്രയാസമാണ്. ഓരോ വ്ലോഗറും പ്രതീക്ഷയോടെയാണ് ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നത്. ചിലത് ക്ലിക്കാകും, ചിലത് ക്ലിക്കാകില്ല. ഈ കമന്റിങ് ഒരു വ്ലോഗിംഗ് ആക്കാമെങ്കിൽ ആ കുത്തകയും നമ്മൾ മലയാളികൾ തന്നെ സ്വന്തമാക്കുമെന്നതിൽ സംശയമില്ല. ഓരോ കമന്റ് ബോക്സിലെ ഓരോ കമന്റുകൾക്കും വീഡിയോയേക്കാൾ ലൈക്കും ഷെയറുമാണ് കിട്ടാറുള്ളത്. ഒരു വീട്ടിലെ മുഴുവൻ പേരും വ്ലോഗർമാരായാലോ? ഇത്തരത്തിൽ വ്ലോഗർ കുടുംബങ്ങൾ കൂടിക്കൂടി വരികയാണ്. എല്ലാവരുടെ വീഡിയോകളും ഒരേ കണ്ടന്റ് ആയിരിക്കും പലപ്പോഴും. ചിലത് നമ്മളെ ബോറടിപ്പിക്കും. എന്നാലും ലൈക്കും ഷെയറും കൊടുക്കാൻ മലയാളി മറക്കാറില്ല. എന്നാൽ ചിലരുടെ അവതരണം വീണ്ടും കാണാൻ തോന്നിപ്പിക്കുന്നതായിരിക്കും. അവരെയാണ് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം എന്റർടൈനർ എന്ന്. പണ്ട് കുട്ടികൾ അക്ഷരങ്ങൾ കൂടി സംസാരിക്കാൻ പഠിക്കുന്നത് അമ്മ, അച്ഛൻ, തറ, പറ, പിന്നെ അത് A for apple, B for ball എന്നൊക്കെയായി. ഇപ്പോൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് എന്നാണ്. ഈ മൂന്ന് വാക്കിൽ കുരുങ്ങിക്കിടക്കാതെ ഒപ്പം സ്മൈൽ, എക്സ്പ്ലോർ ആൻഡ് എൻജോയ് എന്നുകൂടി ചേർത്ത് നിങ്ങളും ജീവിതം കളർഫുൾ ആക്കൂ. ന്യൂസ് ബ്യൂറോ, Thaniniram.